ആര് ജയിച്ചാലും ആര് ഭരിച്ചാലും മലയാളിക്ക് അനുവദിച്ചു കിട്ടേണ്ട പതിനഞ്ച് സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജീവൻ ടി വി ഒരു മാനിഫെസ്റ്റോ മുന്നോട്ട് വയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് ചർച്ചകൾ പൈങ്കിളി ശൈലിയിലേക്ക് തരം താഴുമ്പോൾ മൂന്നര കോടി മലയാളികളും നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുന്ന പതിനഞ്ച് സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് നമ്മൾ ആരംഭിക്കുന്നു ഇലക്ഷൻ മാനിഫെസ്റ്റോ. ഈ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ മലയാളിയുടെ ആവശ്യങ്ങൾക്കൊപ്പം അണിനിരക്കാൻ നമ്മോടൊപ്പമുള്ളത് പ്രമുഖരായ മൂന്ന് വിദഗ്ധരാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ കെ എം റോയ്, പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ advocate Jaishankar, K P C C vice president advocate Lali Vincent. ആര് ജയിച്ചാലും ആര് ഭരിച്ചാലും മലയാളിക്ക് അനുവദിച്ചു കിട്ടേണ്ട പതിനഞ്ച് സുപ്രധാന ആവശ്യങ്ങളിൽ ഇലക്ഷൻ മാനിഫെസ്റ്റോ ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന വിഷയം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് സ്വകാര്യ മേഖലയിലും ജോലി സംവരണം വേണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് സ്വകാര്യ മേഖലയിലും ജോലി സംവരണം വേണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ സമൂഹത്തിൻ്റെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് സ്വാഭാവികമായും ചില സംശയങ്ങൾ തോന്നിയേക്കാം. ഇത്രയും കാലം അവർക്ക് സംവരണം കൊടുത്തുകൊണ്ടേയിരുന്നു, അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. ഇനി സ്വകാര്യ മേഖലയിൽ കൂടി അവർക്ക് എന്തിന് സംവരണം നൽകണം എന്ന് വളരെ ചെറിയ ഒരു ന്യൂനപക്ഷത്തിന് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നലുകൾ കൂടി തിരുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് സ്വകാര്യ മേഖലയിലും ജോലി സംവരണം വേണം, എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഓർക്കുക, പ്രധാനപ്പെട്ടൊരു കാര്യം, സാമൂഹികവും വിദ്യാഭ്യാസപരവുമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ മുന്നാക്കം നിൽക്കുന്നവർക്കൊപ്പം എത്തിക്കാൻ സഹായിക്കുന്ന സംവിധാനം എന്ന നിലയിലാണ് സംവരണം എല്ലാ കാലത്തും വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് കേവലം ഒരു താൽക്കാലികമായ സംവിധാനമല്ല, തുടർച്ച ആവശ്യപ്പെടുന്ന ഒന്നാണ്, കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾക്കനുസരിച്ച്. ആ അർത്ഥത്തിൽ ഈ വിഷയത്തെ എങ്ങനെ സമീപിക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ശ്രീ കെ എം റോയ്,
സ്വകാര്യ മേഖലയിൽ എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം ലഭിക്കുന്ന സ്വകാര്യ മേഖല എന്ന് നമുക്ക് പറയാനാവൂ. അല്ലെങ്കിൽ അത് നിയമപരമായി അത് അതിന് ഒരു പ്രാബല്യം നൽകാൻ ബുദ്ധിമുട്ടുണ്ട്. ഒരു കാര്യം സത്യമല്ലേ, സർക്കാരിൻ്റെ സഹായം ലഭിക്കുന്ന ഗവൺമെൻറ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇന്ന് നമ്മൾ ഈ സംവരണം നടപ്പാക്കുന്നുണ്ട്. എത്ര ഈ പട്ടികജാതി പട്ടികവർഗക്കാരൻ അധ്യാപകരായുണ്ട്? ക്രിസ്തീയ സ്ഥാപനങ്ങളുടെ ഉദാഹരണമെടുക്കാം, അവർ നടപ്പാക്കുന്നുണ്ടോ? അതേ സമയത്ത് ക്രിസ്തീയ മത മേലധ്യക്ഷന്മാർ ആവശ്യപ്പെടുന്നത് പട്ടികജാതി പട്ടികവർഗക്കാരായി ഈ ഹരിജനങ്ങളായ ക്രിസ്ത്യാനികൾക്ക് അവർ ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യം പഴയ ആനുകൂല്യം കൊടുക്കണമെന്നാണ്. സ്വന്തം സ്ഥാപനങ്ങളിൽ ആ അനു ആനുകൂല്യം, ആ സംവരണം ഏർപ്പെടാത്ത വൈദിക മേലധ്യക്ഷന്മാർക്ക് മറ്റുള്ളവരുടെ സ്ഥാപനങ്ങളിൽ അത് കൊടുക്കണമെന്ന് ആവശ്യപ്പെടാൻ എന്താണ് ധാർമ്മികമായ യോഗ്യതയുള്ളത്? എൻ്റെ അഭിപ്രായം, ഈ ദളിതുകളായ ക്രിസ്ത്യാനികൾ അവർ പഴയ ഹൈന്ദവ സമൂഹത്തിലേക്ക് തിരിച്ചു പോകണം. അവർക്ക് ക്രൈസ്തവ സഭ വാഗ്ദാനം ചെയ്തിരുന്ന സമത്വം നൽകാത്ത സ്ഥിതി നിലനിൽക്കുന്നിടത്ത് അങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ല എന്നാണ് ഈ സാമൂഹ്യമായ ചൂഷണം ആദ്യം അത് മാറ്റണമെന്ന് അവകാശ ആവശ്യപ്പെടുന്ന ആളുകൾ അവരുടെ സ്ഥാപനങ്ങൾ അത് നടപ്പാക്കണം.
ഇതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് സ്വകാര്യ മേഖലയിൽ സംവരണം വേണം എന്ന് തന്നെ ശ്രീ കെ എം റോയ് സൂചിപ്പിക്കുന്നു. തീർച്ചയായും അത് സർക്കാരും സ്വകാര്യ മേഖലയും ഒരുമിക്കുന്ന ഇടങ്ങളിലാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും എയ്ഡഡ് മേഖലയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ള ഒരു വിപര്യം ചൂണ്ടിക്കാണിക്കുകയുമുണ്ടായി. അഡ്വക്കേറ്റ് ജയശങ്കറിന് ഈ വിഷയത്തിൽ, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ സംവിധാനം പി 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 എന്നുള്ള രീതിയിൽ പബ്ലിക് പ്രൈവറ്റ് പ്രോപ്പർട്ടികൾ ഒരുമിച്ച് ചേരുന്ന ഒരു ഘട്ടത്തിൽ ഈ സംവരണത്തിന് തുടർച്ച ഉണ്ടാവണമെന്ന് തോന്നുന്നുണ്ടോ?
നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഭരണഘടനാപരമായിട്ട് പട്ടികജാതിക്കാർക്ക് സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പൊതുസ്ഥാപനങ്ങളിലാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സർക്കാർ മേഖലയിലുമാണ്. അങ്ങനെ മാത്രമേ ഭരണഘടനയ്ക്ക് സംവരണം ഏർപ്പെടുത്താനും പറ്റുള്ളൂ. ഇപ്പോൾ റോയ് സാറ് പറഞ്ഞത് പൊതുപണം ഉപയോഗിച്ച് നടത്തുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ, പൊതുപണത്തിൻ്റെ വലിയ പങ്കാളിത്തത്തോടുകൂടി നടത്തുന്ന ഇപ്പോൾ സ്വകാര്യ സ്കൂളുകൾ, സ്വകാര്യ കോളേജുകൾ, അത് എൻ എസ് എസ് നടത്തുന്നുണ്ട്, എസ് എൻ ഡി പി നടത്തുന്നുണ്ട്, മറ്റു പല സാമുദായിക സംഘടനകൾ നടത്തുന്നുണ്ട്, തീർച്ചയായിട്ടും ക്രൈസ്തവ സഭകൾ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്. അവിടുത്തെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് അത് വളരെ പ്രസക്തമായിട്ടുള്ളതാണ്. ആ മേഖലയിലേക്ക് ഇന്നേ ദിവസം വരെയും സംവരണം ഏർപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു ആലോചന പോലും ഉണ്ടായിട്ടില്ല. കാരണം ഈ സ്വകാര്യ മാനേജർമാർ വളരെ പ്രബലന്മാരായതുകൊണ്ട് അത്ര എളുപ്പമല്ലത്. കാരണം അവർ പണ്ട് വിമോചന സമരം നടത്തി സർക്കാരിനെ താഴെ ഇറക്കിയവരാണ്.
എൻ എസ് എസ് പോലും മുന്നാക്ക സംവരണത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്യുന്നു.
മുന്നോക്ക സമുദായത്തിലെ കാശുള്ള ആളുകൾക്ക് വേണ്ടി വാദിക്കുന്നു, മുന്നോക്ക സംവരണത്തിന് വേണ്ടി വാദിക്കുന്നു. അവർ പറയുന്നത് മുന്നോക്ക സമുദായത്തിലെ പിന്നോക്കം നിൽക്കുന്നവർക്ക് സർക്കാർ സർവീസിൽ സംവരണം ഏർപ്പെടുത്തുന്നു പറയുന്നു. എന്നാൽ മുന്നോക്ക സമുദായത്തിൽ പിന്നോക്കം നിൽക്കുന്നവർ നായന്മാർക്ക് എൻ എസ് എസിൻ്റെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ഒരു സംവരണമുണ്ടോ? ഇല്ല. ഞാനിപ്പോൾ ആ വശത്തേക്കല്ല പോകുന്നത്. നേരെ മറിച്ച് തീർത്തും സ്വകാര്യ മേഖലയായിട്ടുള്ള സ്ഥാപനങ്ങളെന്ന് വിചാരിക്കുക. അപ്പോൾ ഷെഡ്യൂൾഡ് ബാങ്ക് ഉദാഹരണത്തിന് ഇപ്പോൾ കാത്തലിക് സിറിയൻ ബാങ്കിൽ പോയാൽ അവിടുത്തെ മിക്കവാറും എല്ലാ ജോലിക്കാരും ക്രിസ്ത്യാനികളായിരിക്കുന്നു മാത്രമല്ല സുറിയാനി കത്തോലിക്കരായിരിക്കും. അവർ മിക്കവാറും തൃശ്ശൂർ ഇരിങ്ങാലക്കുട രൂപതയിൽപ്പെട്ടവരായിരിക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു സംവിധാനം. മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഷെഡ്യൂൾഡ് ബാങ്കുകൾ, ഫെഡറൽ ബാങ്കിൽ പോയാലും അവിടെ സാമുദായികമായിട്ടായിരിക്കില്ല, പക്ഷേ പട്ടികജാതിക്കാർക്കോ പട്ടികവർഗ്ഗക്കാർക്കോ ഒരു സംവരണമോ അവർ ഒരിക്കലും ആലോചിച്ചിട്ട് പോലും. മറ്റ് വ്യവസായ മറ്റ് വ്യാപാര വ്യവസായ മേഖലകളെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭരണഘടനാപരമായ പ്രാബല്യത്തെക്കുറിച്ച് വലിയ സംശയങ്ങളുണ്ട്. ആ രീതിയിലുള്ള സമഗ്രമായ ഭരണഘടനാ പരിഷ്കാരം വരുത്തിയാൽ മാത്രമേ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ റോയ് സാറ് പറഞ്ഞൊരു കാര്യം വളരെ പ്രസക്തമാണ്. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾ മാത്രമല്ല, നമ്മൾ ജോലി സംവരണം നിൽക്കട്ടെ, ഭരണഘടന നിയമപരമായിട്ട് ഈ സ്വകാര്യ കോളേജുകളിൽ പത്ത് ശതമാനം സീറ്റ് പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് നീക്കി വെച്ചിട്ടുണ്ട്. പത്ത് ശതമാനം. ആ പത്ത് ശതമാനം എത്ര കോളേജുകളിൽ പാലിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ അത് പാലിക്കാത്ത കോളേജുകളാണ് കൂടുതൽ. ഒരിക്കൽ ഗാന്ധി യൂണിവേഴ്സിറ്റിയിലായിട്ട് മുപ്പതോളം കോളേജുകൾ ഇത് പാലിക്കുന്നില്ല എന്ന് കണ്ടെത്തി. എൻ്റെ അറിവിൽ എനിക്ക് ഒരു അഭിമാനമുണ്ട്, ഞാൻ പഠിച്ച ആലുവ യു സി കോളേജിലാണ് അത് കൃത്യമായിട്ട് പാലിക്കുന്നത്. ഒരു പക്ഷേ അവിടെ മാത്രമായിരിക്കും ഇത് കൃത്യമായി പാലിക്കുന്ന അപൂർവ സ്ഥാപനം എന്നെനിക്ക്
അല്ല, അതൊരു അതൊരു മാതൃകാ വിദ്യാഭ്യാസ സ്ഥാപനമാണ് അടുത്ത കാലം വരെ. പിന്നീട് വല്ല മാറ്റം വന്നിട്ടുണ്ടോ എന്നറിയില്ല.
ഇല്ല, ഇപ്പോഴും ഒരു ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല.
തീർച്ചയായിട്ടും അവിടെ
അവിടെ കൃത്യം സർക്കാരിൻ്റെ റൂൾ അനുസരിച്ച് പട്ടികജാതിക്കാർക്ക് ഇത്ര വെച്ചാൽ പട്ടിക, ഒ ബി സിക്ക് ഇത്ര വെച്ചാൽ ഒ ബി സി, അതിന് വേറെ ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിൽ നിന്നുള്ള ആൾക്കാരെ നിർബന്ധമായിട്ടും അതിലൊരാൾ വന്നില്ലെങ്കിൽ സ്വന്തം സമുദായക്കാരെ കയറ്റാമെന്ന് അവർ ഒരിക്കലും വിചാരിക്കില്ല. വേറൊരു പട്ടികജാതിക്കാരനെ കണ്ടുപിടിച്ച് അവിടെ കൊടുക്കും. ഇനി പട്ടികജാതിക്കാരൻ ഇല്ലെങ്കിൽ ഒ ബി സി ലിസ്റ്റിൽ നിന്ന് ഒരാൾക്ക് കൊടുക്കും. അങ്ങനെ അങ്ങനെ വരുമ്പോൾ
ഇതിൽ പട്ടി പട്ടികജാതി പട്ടികവർഗ സംവരണം സ്വാഭാവികമായും ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ നടപ്പാക്കപ്പെടേണ്ട ഭരണകൂടങ്ങൾ അത് നടപ്പാക്കാൻ നിയോഗിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾ എത്രത്തോളം അതിനെ അവഗണിച്ചുകൊണ്ട് തന്ത്രപൂർവ്വം മാറ്റുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അഡ്വക്കേറ്റ് ജയശങ്കർ സൂചിപ്പിച്ചത്. അപ്പോൾ നിയമപരമായി തന്നെ നടപ്പാക്കേണ്ട കാര്യങ്ങൾ നടപ്പാക്കപ്പെടാതിരിക്കുകയാണ് നമ്മൾ അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ സ്വകാര്യ മേഖലയിൽ കൂടി പട്ടികജാതി പട്ടികവർഗ സംവരണം വേണമെന്ന ആവശ്യം വരുന്നത്. അത് നടപ്പാക്കപ്പെടാൻ എത്രത്തോളം പ്രതിസന്ധികൾ നേരിടുമെന്നതിൻ്റെ സൂചനകൾ തന്നെ ഈ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാവുന്നു. ആ സൂചനകളെ എങ്ങനെ മറികടക്കാൻ കഴിയും അഡ്വക്കേറ്റ് ലാലി വിൻസൻ?
ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വിഭാഗങ്ങളിലാണ് പട്ടികജാതി പട്ടികവർഗ സഹോദരങ്ങൾക്ക് ആവശ്യത്തിന് റിസർവേഷൻ നൽകി അവരെ മുന്നാക്കാവസ്ഥയിലേക്ക് കൊണ്ടുവരണമെന്ന് അനുശാസിക്കുന്നത്. അതനുസരിച്ച് സുപ്രീം കോടതിയുടെ വിധി പ്രകാരം സംസ്ഥാനങ്ങൾക്ക് നിയമങ്ങളുമുണ്ട്. കേരളത്തിനും വളരെ ശക്തമായ നിയമമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കലാലയങ്ങളിലും യൂണിവേഴ്സിറ്റികളിലും എല്ലാം റിസർവേഷൻസ് നടത്തുന്നുണ്ട്. കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ, അല്ല യു ഡി എഫ് ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിലുള്ള കോളേജുകളും അമൃത മെഡിക്കൽ മിഷനൊക്കെ ആയിട്ട് എഗ്രിമെൻ്റ് വെച്ച് ഈ പട്ടികജാതി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഫീസും മറ്റു കോഷൻ ഡെപ്പോസിറ്റുമെല്ലാം, പലിശരഹിത കോഷൻ ഡെപ്പോസിറ്റുമെല്ലാം നൽകാമെന്ന് എഗ്രിമെൻ്റ് വെച്ച്, ഗവൺമെൻറ് എഗ്രിമെൻ്റ് വെച്ച് കുട്ടികളെ അവിടെ പഠിപ്പിക്കുകയും ഗവൺമെൻറ് ഫീസ് അടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഗവൺമെൻറ് ഓർഡർ ഈ ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് വർഷത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് പതിനാല് വർഷങ്ങളിൽ ഉണ്ടാക്കിയിട്ടില്ല. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി എട്ട് കാലഘട്ടങ്ങളിലും രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടങ്ങളിലും ഒക്കെ ഇത് ഇതേ സംബന്ധിച്ച് കേസുകൾ നിലനിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഗവൺമെൻറ് പണം കൊടുക്കാൻ തയ്യാറാണ് എങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഗ്യാരണ്ടിയിൽ ക്രിസ്ത്യൻ മെഡിക്കൽ മിഷനും അമൃതയും എല്ലാം കുട്ടികളെ അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഗ്യാരണ്ടിക്ക് ഗവൺമെൻറ് തയ്യാറില്ലെങ്കിൽ ഇവർ പഠിപ്പിക്കാനും തയ്യാറില്ല. സത്യത്തിൽ അനാവശ്യമായ കടമ്പകൾ വെക്കാതെ ഏറ്റവും എന്താ പറയുക കണ്ടീഷൻസ് കുറഞ്ഞു വേണം ഇവരെ പരിപാലിക്കാൻ. നമ്മുടെ ലക്ഷ്യം ഇവരെ ഉയർത്തലാണ്.
ഉയർത്താൻ വേണ്ടി കടന്നു വരുന്ന ആളുകളെ ഇങ്ങനെ അരിപ്പ വെച്ച് അരിച്ച് അരിപ്പ വെച്ച് അരിച്ച് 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 കൊണ്ടുവരുന്നതിനോട് എനിക്ക് പൊരുത്തമില്ല.
അപ്പോൾ അരിപ്പകളും തടസ്സങ്ങളും നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയിലാണ് നമ്മൾ ഇപ്പോൾ ഈ പുതിയൊരു ആവശ്യം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സ്വകാര്യ മേഖലയിലും ജോലി സംവരണം വേണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ആ ആവശ്യത്തിനെ സാധൂകരിക്കുന്ന വാക്കുകൾ പ്രധാനമായും നമ്മൾ ഓർക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭരണഘടന ആവിഷ്കരിച്ചപ്പോൾ ജവഹർലാൽ നെഹ്റു പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം സംവരണം എന്ന് പറയുന്നത് പത്ത് കൊല്ലത്തേക്കുള്ള ഒരു താൽക്കാലിക സംവിധാനമാണ് എന്നാണ്. പക്ഷേ ഇതിൻ്റെ അർത്ഥം ഭരണഘടന നിലവിൽ വരുമ്പോൾ പട്ടികജാതി പട്ടികവർഗങ്ങളിൽപ്പെട്ടവർക്ക് സർക്കാർ സർവീസിലും ലോക്സഭയിലും നിയമസഭകളിലുമെല്ലാം നിശ്ചിതമായൊരു പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ എഴുതി ചേർക്കപ്പെട്ട സംവരണ വ്യവസ്ഥ മാത്രമാണ് അതിലുണ്ടായിരുന്നത് എന്നാണ്. അതിനൊരു കാലാവധി നിശ്ചയിച്ചിരുന്നു. ഒരു ചെറിയ കാലയളവിൽ ആ വിഭാഗങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും എന്നുള്ളൊരു പ്രത്യാശ ഒരു പക്ഷേ ഭരണഘടനാ ശില്പികൾക്ക് ഉണ്ടായിരുന്നിരിക്കാം. കാലാവധി അവസാനിക്കാറായപ്പോൾ ആ വിശ്വാസം തെറ്റായിരുന്നുവെന്ന് ബോധ്യമായി. തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ എന്തുകൊണ്ട് തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. അവിടെയാണ് ഇത് നടപ്പാക്കപ്പെടാതിരിക്കാൻ നിരന്തരമായി പ്രയോഗിക്കപ്പെട്ട അരിപ്പകളും തടസ്സങ്ങളും ഉണ്ടായിരുന്നു. അത് ഉയർന്ന സമുദായത്തിൽപ്പെട്ടവരിൽ നിന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരുന്നത്. ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് എന്തുകൊണ്ട് സ്വകാര്യ മേഖലയിൽ സംവരണം വേണം എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി നമ്മോട് പറയും. മുത്തങ്ങ സമരത്തിന് നേതൃത്വം നൽകുകയും ആ സമരം നടന്നതിൻ്റെ പത്ത് വർഷം പൂർത്തിയാവുകയും ചെയ്യുന്ന ഈ വേളയിലും മുത്തങ്ങ സമരത്തോളം തീവ്രമല്ലെങ്കിലും വിപുലമായ സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ശ്രീ സി കെ ജാനു ഈ സംഭാഷണത്തിൽ പങ്കുചേരും ഇടവേളയ്ക്ക് ശേഷം. ഇലക്ഷൻ മാനിഫെസ്റ്റോയിലേക്ക് നമ്മൾ തിരികെ വരുന്നു. ഇലക്ഷൻ മാനിഫെസ്റ്റോ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വിഷയം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് സ്വകാര്യ മേഖലയിലും ജോലി സംവരണം വേണം എന്നുള്ളതാണ്. ഒന്നാം ഘട്ടം നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഈ സംഭാഷണത്തിൽ പങ്കുചേരുന്നത് മുത്തങ്ങ സമരനായികയും ഈ പത്ത് വർഷം കൊണ്ട് കേരളത്തിലുടനീളം ആദിവാസി ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുകയും ചെയ്യുന്ന ശ്രീ സി കെ ജാനുവിൻ്റെ വാക്കുകളാണ്.
സർക്കാർ സ്ഥാപനം മുഴുവനായിട്ടും ഈ സ്വകാര്യ സ്ഥാപനമായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഈ ആളുകൾ ശരിക്കും അവഗണിക്കപ്പെടുക ചെയ്യുക. ഈ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ പൂർണ്ണമായിട്ടും അവഗണിക്കപ്പെടുകയും ഇവർ ഇനി വരുന്ന ആളുകളിൽ ജോലി പോലെയുള്ള സംരംഭങ്ങളിലേക്ക് വരാത്ത ഒരവസ്ഥയും ശരിക്കും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഈ സ്വകാര്യ മേഖലയിലേക്കും ശരിക്കും ഈ സംഭരണ വ്യവസ്ഥിതി ഏർപ്പെടുന്ന ഗവൺമെൻറ് അത്തരം ഒരു ജിയോ തന്നെ ഇറക്കേണ്ടതുണ്ട് എന്നാണ് ശരിക്കും നമ്മുടെ ഒരു അഭിപ്രായം.
സി കെ ജാനുവിൻ്റെ ഈ വാക്കുകളിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യം എന്താണ്? പട്ടികജാതി പട്ടികവർഗ സംവരണം സ്വകാര്യ മേഖലയിൽ ജോലി സംവരണം യാഥാർത്ഥ്യമാക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ മൂലധന രൂപങ്ങൾ മാറുന്നു, സ്വകാര്യ മേഖല പൊതുമേഖലയുമായി കൂടിച്ചേർന്നുകൊണ്ടുള്ള ജോലി സംരംഭങ്ങൾ ഉണ്ടാവുന്നു. ആ രീതിയിൽ നോക്കുമ്പോൾ ആ സംവരണത്തെ എത്രത്തോളം പ്രായോഗികമായി നമ്മൾക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയും?
ജോലി സംവരണത്തിനപ്പുറം ഞാനൊരു കാര്യം പറയാം. ഏറ്റവും നീചമായി ചൂഷണം ചെയ്യപ്പെടുന്നവരാണ് ആദിവാസികൾ. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പട്ടികജാതി പട്ടികവർഗ വകുപ്പിൻ്റെ റിപ്പോർട്ട് വായിച്ചാൽ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഇന്ന് വരെ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ ആദിവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി ചെലവഴിക്കുകയുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ ആദിവാസികളുടെ ക്ഷേമത്തിനായി ചെലവഴിക്കപ്പെട്ടുവെങ്കിൽ വയനാടിലെയും അട്ടി അട്ടപ്പാടിയിലെയും ആദിവാസികൾ എല്ലാ ദിവസവും കോഴിക്കോട്ട് ഷോപ്പിങ്ങിന് ഹെലികോപ്റ്ററിൽ പോയി തിരിച്ചു പോകുമായിരുന്നു. ആ പണം അവരുടെ കയ്യിലെത്തിയില്ല എന്ന് മാത്രമല്ല, അത് മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകർ, ഉദ്യോഗസ്ഥ പ്രമാണിമാർ, സാമൂഹ്യ പ്രവർത്തകർ ഇവരൊക്കെ ചൂഷണം ചെയ്തു. ഇത് എന്തുകൊണ്ടൊരു അന്വേഷണ വിധേയമാകുന്നില്ല? അതിനേക്കാൾ വലുതല്ലേ ആദിവാസികളുടെ അഭിമാന പ്രശ്നം, ആദിവാസി സ്ത്രീകളുടെ അഭിമാന പ്രശ്നം. ഇന്ന് നിയമസഭ വരെ ചർച്ച ചെയ്യുന്ന പ്രശ്നമാണ് അവ അവിവാഹിതകളായ ആദിവാസി പെണ്ണുങ്ങൾ. ആദിവാസി പെണ്ണുങ്ങൾ പലപ്പോഴും വിവാഹിതരാകാതെ കുട്ടികളെ പ്രസവിക്കുന്നു. ആ കുട്ടികളുടെ പിതൃത്വം തെളിയിക്കാൻ വൈദ്യശാസ്ത്രത്തിൽ ആധുനിക സങ്കേതമുള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് ഡി എൻ എ ടെസ്റ്റ് ഉള്ളതുകൊണ്ട് ഈ പ്രമാണിമാരാണ് ഇവരുടെ പിതാക്കൾ എന്നുള്ള പുറത്തു കൊണ്ടുവരാൻ എന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് ധൈര്യമില്ല? ഇതാവശ്യപ്പെടാൻ എന്തുകൊണ്ട് ആദിവാസി സംഘടനകളുടെ നേതാക്കൾക്ക് സൗകര്യമില്ല? ചൂഷണം ചെയ്യപ്പെടുന്നു നേതാക്കൾ, നേതാക്കളാൽ, സർക്കാരിനാൽ, സാമൂഹ്യ സംഘടനകളാൽ ചൂഷണം ചെയ്യപ്പെടുന്നു. വളരെ വളരെ പരിതാപകരമായ ഒരു സമീപനമാണ്. അവിടെ നിന്ന് തുടങ്ങണം തിരുത്തൽ. അതിനുശേഷമാണ് നമുക്ക് ജോലിയിലേക്ക് എത്തേണ്ടത്. തീർച്ചയായിട്ടും സ്വകാര്യ മേഖലകളിൽ ഇവിടെ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പി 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 സംവിധാനം വന്നതോടുകൂടി സി കെ ജാനു പറഞ്ഞതുപോലെ സർക്കാരിൻ്റെ മുതൽ മുടക്കുകൾ കുറഞ്ഞു വരികയാണ്. ആ പി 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 സംവിധാനം വരുമ്പോൾ ആ പബ്ലിക്കിൻ്റെ പതൽ പണം മുടക്കിൻ്റെ ഭാഗമായി അവർക്ക് സംവരണം നൽകാനുള്ള കർശനമായ നടപടികൾ കൈക്കൊള്ളണം. ആരുടെ ഭാഗത്തു നിന്നാണ് അതിൽ തെറ്റുള്ളത്? ആരാണ് നടപടി എടുക്കാത്തത്? ഭരണകൂടം തന്നെയാണ്.
ഇതിൽ പട്ടികജാതി പട്ടികവർഗ സംവരണം, ജോലി സംവരണം അതൊരു ഭാഗത്ത് ചരിത്രപരമായി നിൽക്കുന്നു, നടപ്പാക്കപ്പെടുന്നില്ല. എന്ന് മാത്രമല്ല, ശ്രീ കെ എം റോയ് സൂചിപ്പിച്ചതുപോലെയുള്ള ആദിവാസി മേഖലയിലെ അവിവാഹിതരായ അമ്മമാർ, ശൈശവ വിവാഹങ്ങൾ പോലും ഏറ്റവും അടുത്ത ദിവസമാണ് ഇടുക്കി ജില്ലയിലെ ദേവികുളത്ത് പതിനാലോ പന്ത്രണ്ടോ വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ ശൈശവ വിവാഹം ചെയ്തു കൊടുത്തത്. സ്വാഭാവികമായും അത്തരം പെൺകുട്ടികളൊന്നും മുഖ്യധാരയിലേക്കോ ജോലിയിലേക്കോ ഈ പബ്ലിക് പ്രൈവറ്റ് എന്റർപ്രണേഴ്സിലേക്കോ ഒന്നും വരാൻ പോകുന്നില്ല. ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള ഈ ആനുകൂല്യങ്ങളോ സംവരണങ്ങളോ ഒന്നും അനുഭവിക്കാതെ പോകുന്നു, മറ്റാർ തട്ടിയെടുക്കുന്നു. അതിനിടയിലാണ് നമ്മൾ അതിൻ്റെ ഉപരിയായ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ,
സാമൂഹ്യമായിട്ടും സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാ രീതിയിലും ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്നവരാണ് ആദിവാസികളും അതുപോലെ പട്ടികജാതി സമുദായത്തിൽപ്പെട്ട ആളുകളും. അതിൽ നിന്ന് വളരെ ചെറിയൊരു വിഭാഗം മാത്രമാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉയർന്നു വരികയും സർക്കാർ ഉദ്യോഗങ്ങളുടെ ഒരു ചെറിയ ആനുകൂല്യം കൊണ്ട് സാമാന്യേന ഭേദപ്പെട്ടൊരു നിലയിൽ എത്തുകയും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇതേ സമയത്ത് നമ്മൾ വേറെ കാര്യം കൂടി ശ്രദ്ധിക്കണം. പരമ്പരാഗതമായിട്ട് കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിച്ചിരുന്നവരാണ്, ഭൂവുടമകളായിട്ടല്ല, കർഷക തൊഴിലാളികളായി ജീവിച്ചിരുന്നവരാണ് ഇവിടുത്തെ കേരളത്തിലെ പട്ടികജാതിക്കാർ. ഇന്നിപ്പോൾ കൃഷിഭൂമികളെല്ലാം തന്നെ ഇല്ലാതാവുന്നു. കൃഷി ഒന്നുകിൽ നികത്തപ്പെടുകയോ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ പരിവർത്തനം ചെയ്യപ്പെടുകയോ ചെയ്ത് കൃഷി, പ്രത്യേകിച്ച് നെൽകൃഷി കേരളത്തിൽ ഇല്ലാതാവുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇവർക്ക് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം കൂടി ഇല്ലാതാവുന്നു. ഇങ്ങനെ വല്ലാത്തൊരു പരിതസ്ഥിതിയിലാണ്. ആ സമയത്താണ് നമ്മൾ പൊതുമേഖലയിൽ തന്നെയുള്ള ആരോ സംവരണാനുകൂല്യം അവർക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല. പിന്നെ പി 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 വരുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളം പോലെ ഇരുപത്താറ് ശതമാനം സർക്കാരിന് ഷെയറുണ്ട്. അവിടെ എത്ര ശതമാനം പട്ടികജാതിക്കാരുണ്ടെന്ന് ചോദിച്ചാൽ മിക്കവാറും പൂജ്യത്തോടടുത്ത ഒരു സംഖ്യയാണ് അതിൻ്റെ top to bottom managing director മുതൽക്ക് ഇങ്ങോട്ട് നോക്കിയാൽ കാണുന്നത്. ഇനി വേറൊന്ന് പോട്ടെ, ഇതിൽ പ്രധാനപ്പെട്ട വേറൊരു പ്രശ്നം കൂടിയുണ്ട്. നമ്മൾ സാമ്പത്തികവും സാമൂഹികവുമായ
ആ ആ പ്രധാനപ്പെട്ട പ്രശ്നം ഓർത്തു വെക്കണം, ഓർത്തൊന്ന് വെക്കണം. ഇപ്പോൾ പറഞ്ഞ നെടുമ്പാശ്ശേരി വിമാനത്താവളം നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തതിലെല്ലാം ഒരു സിദ്ധാന്തത്തിന്റെ സിദ്ധാന്തപരമായ ചർച്ച ചർച്ചയായിരുന്നുവെങ്കിൽ വസ്തുത അതിലേക്ക് വന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്. ഇരുപത്തിയാറ് ശതമാനത്തോളം സർക്കാരിൻ്റെ ഓഹരിയുള്ള ഒരു സ്ഥാപനം എന്നുള്ളതിന് സ്വാഭാവികമായും അതൊരു പകുതി എങ്കിലും അല്ലെങ്കിൽ കാൽഭാഗമെങ്കിലും ഒരു സർക്കാർ സ്ഥാപനം തന്നെയാണ്.
മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള
അവിടെ സ്വാഭാവികമായും പട്ടികജാതി പട്ടികവർഗ സംവരണം ഉണ്ടാവേണ്ടതല്ലേ എന്നുള്ള ഈ ഒരു ചോദ്യം തന്നെ ഈ നമ്മുടെ വിഷയത്തെ എളുപ്പമാക്കും. അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ്
അതൊരു നല്ലൊരു ആശയമാണ്. കാരണം ആർട്ടിക്കിൾ ട്വൽവ് അനുസരിച്ച് സർക്കാരിന് പങ്കാളിത്തമുള്ള എല്ലാ സ്ഥാപനങ്ങളിലും സർക്കാരിനൊരു അപ്പർ ഹാൻഡുമുണ്ട്, സേയുമുണ്ട്. സർക്കാർ വേണമല്ലോ ഇവരെ മുൻഗണനാക്രമത്തിൽ കയറ്റിക്കൊണ്ടുവരാൻ. അല്ലാതെ മറ്റേതെങ്കിലും സവർണ വിഭാഗങ്ങൾ ഇവരെ കയറ്റിക്കൊണ്ടുവരാൻ പ്രതിജ്ഞാബദ്ധരല്ല. ഭരണഘടനാപരമായും സത്യപ്രതിജ്ഞാപരമായും സർക്കാരാണ് അതിൽ പ്രതിജ്ഞാബദ്ധരായിട്ടുള്ളത്. അതുകൊണ്ട് സർക്കാരിന് ഷെയറുള്ള സഹകരണ പ്രസ്ഥാനങ്ങളിലും എയർപോർട്ട് പോലെയുള്ള സ്ഥാപനങ്ങളിലും അതേപോലെ തന്നെ സർക്കാർ സർക്കാരിന് ഷെയറുള്ള പ്രോഫിറ്റ് ലഭിക്കുന്ന മറ്റു മേഖലകൾ, I T മേഖലകളാണെങ്കിൽ അതുപോലെയുള്ള മേഖലകളിലെല്ലാം ഇവരെ കയറ്റിക്കൊണ്ടുവരാൻ നിർബന്ധമായും റിസർവേഷനുകൾ ഏർപ്പെടുത്തുകയും ആ റിസർവേഷനുകളിൽ ഏജ് റിലാക്സേഷൻ, ക്വാളിഫിക്കേഷൻ റിലാക്സേഷൻ മുതലായവ നൽകിക്കൊണ്ട് തന്നെ വേണം കയറ്റിക്കൊണ്ടുവരാനായിട്ട്.
കയറ്റിക്കൊണ്ടുവരാൻ ഈ ഘട്ടത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ ഓർത്തു വെക്കുമെന്ന് പറഞ്ഞ കാര്യം പറഞ്ഞോളൂ.
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ ഭരണഘടനയിൽ സംവരണം ഉള്ളതുകൊണ്ട് മാത്രമാണ് രാഷ്ട്രീയത്തിൽ ഈ പട്ടികജാതിക്കാർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും വിജയിക്കാനും കഴിയുന്നത്. ഇപ്പോൾ കേരളത്തിൽ രണ്ട് പാർലമെൻറ്റ് സീറ്റുകൾ മാവേലിക്കരയും അതുപോലെ ആലത്തൂരും മാറ്റിവെച്ചിരിക്കുന്നു. അതുപോലെ പാ അസംബ്ലിയിലേക്ക് ഏതാനും നിയോജകമണ്ഡലം മാറ്റിവെച്ചിരിക്കുന്നു. ഇതിന് പുറത്ത് എത്ര പട്ടികജാതിക്കാർ മത്സരിച്ചിട്ടുണ്ട് കേരള പിറവിക്ക് ശേഷം ഇന്ന് വരെ എന്നാലോചിച്ചാൽ എൻ്റെ അറിവിൽ എൻ്റെ അറിവിലല്ല, പി കെ ചാത്തൻ മാസ്റ്റർ പണ്ട് ചാലക്കുടിയിൽ മത്സരിച്ചു, തോറ്റുപോയി. പിന്നെ C K C K P Padmanabhan Marxist നേതാവ് കഴിഞ്ഞ തവണ തളിപ്പറമ്പിൽ നിന്ന് വിജയിച്ചു. അതിന് പുറമെ പിന്നെ ഒരാൾ ജയിച്ചത് കെ കുഞ്ഞമ്പു എന്ന് പറഞ്ഞ ഒരു കോൺഗ്രസ് മെമ്പർ കണ്ണൂർ മത്സരിച്ച് ലോക്സഭയിലേക്ക് ജയിച്ചു.
ലോക്സഭയിലെത്തി.
ഇതല്ലാതെ സീറ്റ് കൊടുത്തിട്ടില്ല, അതിനല്ലേ മത്സരിക്കുന്നത്, മത്സരിച്ചിട്ട് വേണ്ടി ജയിക്കാനായിട്ട്. ഇതാണ് അവസ്ഥ. ഈ സംവരണ മണ്ഡലങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് പാർലമെന്റിലും നിയമസഭയിലും ഈ വിഭാഗത്തിൽപ്പെട്ടവർ എത്തുന്നത്. ഇതൊരു വശം കഴിഞ്ഞില്ല. ഈ കേരള പിറവി മുതൽക്ക് ഇ എം എസിൻ്റെ മന്ത്രിസഭ തൊട്ട് ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ പോലെയുള്ള മന്ത്രിസഭകളിൽ പട്ടികജാതി സമുദായക്കാർക്കായ മന്ത്രിമാർക്ക്, അതായത് ചാത്തൻ മാസ്റ്റർ മുതൽക്ക് അനിൽകുമാർ ജയലക്ഷ്മിയും വരെയുള്ളവർക്ക് ഏത് വകുപ്പാണ് ഭരിക്കാൻ കൊടുത്തിട്ടുള്ളത് അറിയാമോ? പട്ടികജാതി ക്ഷേമ വകുപ്പ് മാത്രമാണ്. ചാത്തൻ മാസ്റ്ററും പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നു, അനിൽകുമാറും ആ വകുപ്പ് തന്നെയാണ്. ഇതല്ലാതെ ഒരു കാര്യം ചെയ്തത് ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹം നേരിട്ട് പട്ടികജാതി ക്ഷേമ വകുപ്പ് ഭരിക്കുകയും പട്ടികജാതിക്കാരനായ പി കെ വേലായുധന് സാമൂഹ്യക്ഷേമ വകുപ്പ് കൊടുക്കുകയും ചെയ്തു. എ കെ ആന്റണി വലിയ ആദർശധീരനുള്ളൂ, ഞാൻ അദ്ദേഹത്തെ കുറച്ച് പറയാനല്ല. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ഡോക്ടർ എം എ കുട്ടപ്പൻ മന്ത്രിയായിരുന്നു. കുട്ടപ്പൻ ഒരു ഡോക്ടറല്ലേ, എം ബി ബി എസ് പാസ്സായ ആളല്ലേ, അയാൾ ആരോഗ്യവകുപ്പ് ഭരിക്കട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചു? ഇല്ല, വിചാരിച്ചില്ല. എന്താ വിചാരിക്കാഞ്ഞത്? അത് കുട്ടപ്പൻ അത് മതി എന്ന് ആന്റണി തീരുമാനിച്ചു. ഇ എം എസ് നമ്പൂതിരിപ്പാട് വലിയ വിപ്ലവകാരിയായിരുന്നില്ലേ? എം കെ കൃഷ്ണൻ കൊടുത്ത വകുപ്പ് ഏതായിരുന്നു? പട്ടികജാതി ക്ഷേമ വകുപ്പായിരുന്നു. അപ്പോൾ ഇടതുപക്ഷം ഭരിച്ചാലും വലതുപക്ഷം ഭരിച്ചാലും ഇവരെ വോട്ട് ബാങ്കായിട്ടല്ലാതെ അവരെ ഒരു കൈപിടിച്ച് ഉയർത്തപ്പെടേണ്ട പാർശ്വവൽക്കരിക്കപ്പെട്ടൊരു വിഭാഗമാണ്. ഇവരെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ഭരണഘടനാപരമായിട്ടും ധാർമ്മികമായിട്ടും രാഷ്ട്രീയമായിട്ടും നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് വിചാരിക്കാൻ എത്ര പേരുണ്ടായിരുന്നു?
ഇതിൽ ഭരണഘടനാപരമായും ധാർമ്മികമായും രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ട കടമ ചെയ്തില്ല എന്ന് അക്കമിട്ട് പറയുകയായിരുന്നു അഡ്വക്കേറ്റ് ജയശങ്കർ. അത് കേട്ടപ്പോൾ അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിന്റെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയും അതിനകത്ത് വലിയൊരു ദുഃഖവുമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വിഷയവും അതുതന്നെയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സ്വകാര്യ മേഖലയിൽ ജോലി സംവരണം വേണം എന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിനേക്കാൾ വലിയൊരു പ്രശ്നം നമ്മുടെ മുന്നിലുള്ളത് അഡ്വക്കേറ്റ് ജയശങ്കർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ സംവരണ മണ്ഡലങ്ങൾക്കപ്പുറത്ത് എത്ര പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ നേതാക്കളെ മത്സരിപ്പിക്കാൻ വിടുന്നു നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം എന്നാണ് ഇടവേളയ്ക്ക് ശേഷം. ഇലക്ഷൻ മാനിഫെസ്റ്റോയിലേക്ക് നമ്മൾ തിരികെ വരുന്നു. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ജോലി സംവരണം വേണം സ്വകാര്യ മേഖലയിലും എന്നുള്ളതാണ്. ഈ വിഷയം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, എന്തൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു, എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വസ്തുതാപരമായി ഈ വിഷയത്തെ സമീപിച്ച് യാഥാർത്ഥ്യമാക്കിയെടുക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നാണ് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിന് പറയാനുള്ളത്.
അട്ടപ്പാടി പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള ട്രൈബിൽ ജീവിക്കുന്ന ആളുകളെ അതിനപ്പുറത്തേക്കും ഒരു ലോകമുണ്ട് എന്ന് ബോധവൽക്കരണം നൽകി വിദ്യാഭ്യാസം കൊടുത്ത് തൊഴിലിനുള്ള പ്രാപ്തിയിലെത്തിക്കുക എന്നുള്ളത് വലിയൊരു ഘടകമാണ്. പിന്നെ ഷോപ്സ് ആൻഡ് കമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് പ്രകാരം രജിസ്റ്റർ ചെയ്ത വലിയ മൂലധനമില്ലാത്ത സ്വകാര്യ സ്ഥാപനങ്ങളിൽ അവരെ റിസർവേഷൻ വഴി ഉൾക്കൊള്ളിക്കണം എന്ന് പറഞ്ഞാൽ പ്രായോഗിക തലത്തിൽ അത് ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൻ്റെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്, സ്വകാര്യ സ്ഥാപനങ്ങളുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്, സ്റ്റാഫിൻ്റെ സ്ട്രെങ്ത് മുതലായ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് വേണം അവർക്ക് റിസർവേഷൻ കൊടുക്കുന്ന കാര്യത്തിൽ ഒരു നയപരിപാടി രൂപീകരിക്കാൻ എന്നാണ് പ്രായോഗികമായി എനിക്ക് പറയാനുള്ളത്. മൂന്ന് കാര്യങ്ങൾ ഇതിൽ എനിക്ക് ശ്രദ്ധയിൽ വന്നിട്ടുള്ളത്. ഒന്ന്, ട്രൈബൽ വിഭാഗത്തിലുള്ളവർ ഏത് തൊഴിൽ ചെയ്താലും എവിടെ താമസിച്ചാലും മതം പരിവർത്തനം ചെയ്താലും ക്രിസ്ത്യാനികളായാൽ പോലും ട്രൈബിൻ്റെ ബെനിഫിറ്റ് അവർക്ക് കിട്ടും.
പക്ഷേ ഷെഡ്യൂൾ കാസ്റ്റിലുള്ളവർ അവരുടെ മതം മാറുകയോ ആ മതത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് മറ്റൊരു മിശ്ര വിവാഹം ചെയ്യുകയോ ചെയ്താൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യം ജനിക്കുന്ന കുട്ടിക്ക് കിട്ടുന്ന ആനുകൂ ആനുകൂല്യങ്ങൾ എഡ്യൂക്കേഷണൽ കൺസെഷൻസ് ആണ്. ആ ആനുകൂല്യങ്ങളോ ചുരുങ്ങിയ റിസർവേഷനുകളോ ലഭിച്ചാലും അവർ രണ്ടാമത് മിശ്ര വിവാഹം ചെയ്തു കഴിഞ്ഞാൽ പരിപൂർണമായും കാസ്റ്റിന് പുറത്താണ് എന്ന് ചിത്രീകരിക്കുകയും അവർക്ക് റിസർവേഷനോ അവർക്ക് കൺസെഷനോ നൽകാതെ ഒഴിവാക്കുകയും ചെയ്യുന്നു. മിശ്ര വിവാഹിതരുടെ സന്താനങ്ങൾക്കുള്ള കൺസെഷനെ ലഭിക്കൂ, ഷെഡ്യൂൾ കാസ്റ്റിന്റെ ആനുകൂല്യം ലഭിക്കുന്നില്ല. ഇതൊരു വൈരുദ്ധ്യാത്മകമായ സമീപനമാണ്. മിശ്രവിവാഹത്തെയും മത സാമുദായിക സങ്കലനത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഭരണത്തിൽ മിശ്രവിവാഹിതരുടെ മക്കൾക്ക് ഒറ്റപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായി പോകാനുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടാകാൻ പറ്റില്ല. അതിന് ശക്തമായ ഗവൺമെന്റ് ഓർഡറുകളും കോടതി വിധികളും ആവശ്യമാണ്. ഭരണഘടനയിൽ പോലും മിശ്രവിവാഹിതരുടെ സന്താനങ്ങളെയോ ശിഖണ്ഡികളായി ജനിക്കുന്നവരെയോ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഭരണഘടന പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നത്. ഈ രണ്ട് വിഭാഗത്തെക്കുറിച്ചും ഭരണഘടനയിൽ പോലും അനുച്ഛേദങ്ങൾ ഉണ്ടായേ പറ്റൂ. ഈ അനുച്ഛേദങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് വേണം ഇവർക്ക് അവകാശങ്ങൾ ചോദിക്കാൻ. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടന പത്രികയിൽ സ്വകാര്യ മേഖലയിൽ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിലെ ആളുകൾക്ക് തൊഴിൽ റിസർവേഷൻ വേണമെന്ന് പറയുമ്പോൾ അതിനുള്ള പശ്ചാത്തലം, അടിസ്ഥാന സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നടപടി.
അതിനുള്ള പശ്ചാത്തലം എങ്ങനെയാവാമെന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ കരുതുന്നത്?
പിന്നീട് മാത്രമേ
രാഷ്ട്രീയമായ ഇച്ഛാശക്തി ഉണ്ടാവണമെങ്കിൽ ഈ ഹരിജന ഗിരിജന വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സ്വന്തമായി വോട്ട് ബാങ്ക് ഉണ്ടാവുകയും അവരുടെ അവകാശങ്ങൾ അവർ ചോദിച്ചു വാങ്ങുകയും ചെയ്യണം. ഇപ്പോൾ ഉത്തർപ്രദേശ് പോലെ സാമൂഹ്യമായി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഏറ്റവും ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരു വിഭാഗത്തിൽ നിന്ന് ഒരു സംസ്ഥാനത്ത് മായാവതിയെ പോലെ ഒരു നേതാവ് സ്വന്തം കഴിവ് കൊണ്ട് ഉയർന്നു വന്നു, ഇല്ലേ? കേരളത്തിലാണെങ്കിൽ ഒരു ഭാർഗവി രംഗപ്പനാണ് ആകെ ഉണ്ടായിട്ടുള്ളത്.
അല്ല, അതൊക്കെ അല്ലല്ല അതൊക്കെ ആന്ധ്രയിലും ഉണ്ടായിട്ടുണ്ട്.
ആ
ഡി സഞ്ജീവയ്യ എത്ര കൊല്ലം മുമ്പ്, നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ്
അതാ അത് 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 കോൺഗ്രസ്
അപ്പോൾ
മുഖ്യമന്ത്രിയായി.
അത് കോൺഗ്രസ് പോലത്തെ ഒരു പാർട്ടിയിലാണ്.
അത്തരത്തിലുള്ളൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൂടെ നേടിയെടുക്കേണ്ടതാണോ ഇത്, അതോ മറ്റൊരു മറ്റൊരു രീതിയിലൂടെയാണോ ശ്രീ കെ എം റോയ്?
എൻ്റെ കാഴ്ചപ്പാടാവുന്നില്ല, ഞാൻ വ്യത്യസ്തമായ വേറൊരു കാഴ്ചപ്പാട് പറയാം. ഈ ആദിവാസികളെ കാഴ്ച ബംഗ്ലാവിലെ കണ്ണാടിക്കൂടിൽ പോലെ എക്കാലവും നിൽക്കണം. നമ്മളും മനുഷ്യരെല്ലാം നമ്മൾ ആദിവാസികളായിരുന്നു. നമ്മൾ കാട് വിട്ട് നാട് കയറിയപ്പോഴാണ് പരിഷ്കൃത മനുഷ്യരായത്. അവരെയും കാട് വിട്ട് നാട് കയറി പരിഷ്കൃത മനുഷ്യരാക്കാനുള്ള സംവിധാനം നമ്മൾക്കുണ്ടാകണം. ആ ഒരു കാഴ്ചപ്പാട് സമൂഹത്തിനുണ്ടാവുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അവരിൽ മാറ്റം വരുത്താൻ നമുക്ക് കഴിയും.
അവർ എവിടെ ഇരിക്കുന്നോ, ഏത് കാട്ടിലിരുന്നാലും കാട്ടിനകത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് അകത്തിരുന്നു കൊണ്ട് തന്നെ നമ്മളെ പോലെയുള്ളൊരു പരിഷ്കൃത മനസ്സിലേക്ക് അവരെ എത്തിക്കാൻ കഴിയുമോ എന്നുള്ളത് കൂടി ഇതിൻ്റെ ഒരു തുടർച്ചയാണ്. ആ തുടർച്ചയുടെ ഭാഗമാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സ്വകാര്യ മേഖലയിലും ജോലി സംവരണം വേണം. പ്രത്യേകിച്ചും ജോലി സ്ഥലങ്ങൾ, ജോലി സംരംഭങ്ങൾ മിക്കവാറും സ്വകാര്യ പൊതു കൂട്ടായ്മകളായി മാറുന്ന ഈ ഘട്ടത്തിൽ. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഈ ആവശ്യം യാഥാർത്ഥ്യമാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇലക്ഷൻ മാനിഫെസ്റ്റോ ഇന്ന് പൂർത്തിയാവുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി നമ്മൾ തിരികെ എത്തും. നമസ്കാരം.